ഇതെന്റെ കാറിനൊരു പഴയ പിക്കപ്പ് വണ്ടിയാ കേട്ടാ. പക്ഷേ സെറ്റപ്പാന്ന് കേട്ടാ. റിവേഴ്സ് ക്യാമറ എല്ലാം ഉണ്ട്. ഇതാ മോൾ ഓടി വരുന്നുണ്ടാ.
സുഹൃത്തുക്കളെ, അപ്പം നമ്മ ഇന്ന് പോകുന്നിടത്തേക്കാന്നറിയാം, എൻ്റെ ഭാര്യ വീട്ടിലേക്ക് പോകുന്നു. അവിടെ നമ്മളെ പത്ത് കൊല്ലം പഴക്കമില്ല കല്യാണ സമയത്തുള്ള അൽമറയുണ്ട്. അത് അവർ ഇങ്ങോട്ടേക്ക് എടുത്തോണ്ട് വന്നു. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി നമ്മൾ പോകുന്നു. രണ്ടെണ്ണം എന്നെ വിടുന്നില്ല, വേഗം തന്നെ കൂടിയിരുന്നതാ ഇരിക്കുന്നു.
എന്നാ പിന്നെ നമുക്ക് വിട്ടാലോ. ഇതാണ് കേട്ടോ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗം. എൻ്റെ മേൽപ്പാലാണ് ഇത്. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നേരെ റെയിൽവേ സ്റ്റേഷൻ, റൈറ്റ് പോയി കഴിഞ്ഞാൽ തൃക്കരിപ്പൂർ, അതുവഴി അങ്ങനെ കാഞ്ഞങ്ങാട് എല്ലായിടത്തേക്കും നമുക്ക് പോകാൻ പറ്റും. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാനായി വെട്ടി ചുവന്ന് നിൽക്കുന്നുണ്ടാ. എൻ്റെ ഭാര്യ വീടിൻ്റെ ആ ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. പുഴക്കര സൂര്യാസ്തമയം കാണാൻ അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ലോഡൊക്കെ കയറ്റി ഇങ്ങോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് രാത്രിയായി. മോനാണെങ്കിൽ വണ്ടി പ്രാന്താന്ന് എന്നെ പോലെ തന്നെ. അവസരം കിട്ടി അന്നേരം കയറിത്തിരിക്കും. അങ്ങനെ നമ്മൾ രാത്രി വീട്ടിലേക്ക് വന്നു. ഷെൽഫ് ഇറക്കി കയറ്റാൻ വേണ്ടി നോക്കുമ്പോൾ സംഭവം നടക്കുന്നില്ല. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടില വളരെ ചെറുതാണ്. അത് നിങ്ങൾക്കിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ്ട, ഈ കട്ടിലൂടെ ഇത്രയും വലിയ ഷെൽഫ് പാസ്സാവില്ല. അങ്ങനെ ലാസ്റ്റ് ടൈം ഒരു ഐഡിയ ഉണ്ടെത്തി പുറത്തോട്ട് കയറിട്ട് കയറ്റാണ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, പുറത്തോട്ട് കയറിട്ട് വലിച്ച് മുകളിലേക്ക് എത്തിച്ച് അതുവഴി സ്റ്റെയർ കേസിൽ ഇറക്കാൻ നോക്കി നടക്കുന്നില്ല. അപ്പോൾ ഈ മുകളിൽ നിന്ന് കയറിട്ട് നേരെ താഴേക്ക് തൂക്കി നന്നായിട്ട് കഷ്ടപ്പെട്ടു. അങ്ങനെ ഒടുവിൽ ഷെൽഫ് ഞാൻ എൻ്റെ റൂമിലെത്തിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും സ്നേഹം മാത്രം. ഓക്കെ.